മണിയൂർ പോക്സോ കേസിലെ പ്രതിയെ പിടികൂടാത്ത പോലീസ് നിലപാടിൽ പ്രതിഷേധിച്ച് U D Y F R M P I യൂത്തിന്റെ നേതൃത്വത്തിൽ നവംബർ മൂന്നിന് പയ്യോളി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മണിയൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ പെൺകുട്ടിയെ പരിപാടിയുടെ മുഖ്യ സംഘാടകനും സി പി എം പ്രവർത്തകനുമായ വ്യക്തി കടന്നുപിടിക്കുകയും പീഡിപ്പിക്കുകയുമാണെന്നാണ് പരാതി. വിഷയത്തിൽ ഒളിവിൽ പോയ പ്രതിയെ നാളുകൾ കഴിഞ്ഞിട്ടും പിടികൂടാത്ത പോലീസ് നിലപാടിൽ പ്രതിഷേധിച്ചാണ് U D Y F, R M P I Youth എന്നിവയുടെ നേതൃത്വത്തിൽ നവംബർ മൂന്നിന് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നതെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പോക്സോ കേസിലെ പ്രതിയെ സംരക്ഷിക്കുന്ന സി പി എം നടപടി അവസാനിപ്പിക്കുക, പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കുക, പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്.
നമ്മൾ നിരന്തരമായ പോരാട്ട രംഗത്താണ്. ഈ വിഷയം അറിഞ്ഞത് മുതൽ ഒരുപക്ഷെ ഇരുപതാം തീയതി നമ്മൾ പരിപാടി നടന്നതിന് ശേഷം ഇരുപത്തൊന്നാം തീയതിയാണ് ഏകദേശം നമ്മൾ ഈ വിവരം അറിയുന്നത്. ഈ ഒരു സംഭവം ഇങ്ങനെ പഞ്ചായത്ത് ഓഫീസിൽ നടന്നെന്നും അത് കൃത്യമായി അവിടെ തന്നെ സംസാരിച്ച് തീർപ്പാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയെന്നുള്ള കാര്യം. അപ്പം നമുക്കിത് ഏത് തരത്തിൽ ഇത് ഫോർവേഡ് ചെയ്യണം എന്നുള്ളൊരു സംശയമായിരുന്നു. ഇതെങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്? അത് ഒരുപക്ഷെ പോക്സോ കേസാണ്, ഇത് ഏത് തരത്തിൽ നമ്മളെ ബാധിക്കും എന്നുള്ള വിഷയങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇത് നമ്മളതിൽ കക്ഷി രാഷ്ട്രീയം പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് ഒരേ രാഷ്ട്രീയപരമായിട്ട് അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സംസാരിച്ച് തീർക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് ഇത് എത്തിയത്. കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞത് പഞ്ചായത്ത് ഓഫീസിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ റൂമിനകത്ത് ഇത് സംസാരിച്ച് തീർക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വിഷയത്തെ എന്ത് അഡ്രസ്സ് ചെയ്യാൻ മുന്നോട്ട് പോകാനുള്ള ഈ അഡ്രസ്സ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം അന്ന് ഉണ്ടായിരുന്നില്ല. പക്ഷേ കൃത്യമായി കുട്ടി കുട്ടിയുടെ കുട്ടിയെ ധീരതയെ ഞാൻ അഭിനന്ദിക്കുകയാണ് ഈ സമയത്ത്. കുട്ടി കൃത്യമായിട്ട് ആ ഒരു മാനസിക സംഘർഷ സംഘർഷത്തിൻ്റെ അല്ലെങ്കിൽ കുട്ടി അനുഭവിച്ച ആ ഒരു മോശം അനുഭവത്തിൽ നിന്ന് കുട്ടി കൃത്യമായിട്ട് എന്ത് ചെയ്ത് പിറ്റേ ദിവസം തന്നെ കൗൺസിലർ അറിയിക്കുകയും അങ്ങനെ ആ ആ കുട്ടി പ്രിൻസിപ്പാളിനെ പ്രിൻസിപ്പാൾ അറിയിച്ചുകൊണ്ടാണ് ഈ കേസ് ഫോർവേഡ് ആകുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പിറ്റേ ദിവസം ഞങ്ങൾ മാർച്ച് നടത്തിയതിൻ്റെ പിറ്റേ ദിവസമാണ് പ്രസിഡന്റിൻ്റെ എഫ് ബി പോസ്റ്റ് വരുന്നത്, ഒരു ന്യായീകരണ പോസ്റ്റ് എന്നുള്ള നിലയിൽ. അതിൽ കൃത്യമായി ഇതെങ്ങനെ ഈ ഇതിൻ്റെ ഞാൻ പറയുന്നത് ഇപ്പോഴും ആ മാപ്പ് പറയുന്ന വീഡിയോ ആ ഭാഗത്ത് നമ്മുടെ മണിയൂർ ഭാഗത്ത് പല ആളുകളുടെയും കയ്യിലുണ്ട്. അതുമായിട്ട് അന്നവിടെ ആ പഞ്ചായത്ത് ഓഫീസിലുണ്ടായിരുന്ന പല ആളുകളുണ്ട്, വിവിധ ക്ലബ്ബുകളുടെ സംഘടനകളുടെ ഏകദേശം ഒരു പത്തറുപതോളം പത്തെഴുപതോളം ആളുകളുടെ നടുവിൽ നിന്നാണ് ഈ പറഞ്ഞ് എന്താ പറയുക മാപ്പ് പറയുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇത് നടന്നിട്ടില്ല എന്ന് പറയുന്നത് കൃത്യമായിട്ട് അത് ഈ ഓരോ തവണ ഓരോ പോസിറ്റീവ് വരെ ഇടുമ്പോഴും വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെ കൗണ്ടർ ചെയ്യുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഡി വൈ എഫ് ഐ ഇവിടെ സമ്മേളനം സമ്മേളനം നടത്തി പറഞ്ഞു മാർച്ച് നടത്താൻ പോവാണ്. എങ്ങനെയാണ് ആ മാർച്ചിലേക്ക് എത്തുന്നത് നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവും. ആ ഭാഗത്ത് ആ ഭാഗത്ത് ഫാമിലി ഉൾപ്പെടെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പ്രവർത്തകന്മാർ ഉൾപ്പെടെ രാജ്യസന്നദ്ധത അറിയിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ്.
ഏത് ഡിവൈഎഫ്ഐയുടെ. അപ്പോൾ ആ ആ ഒരു ഘട്ടത്തിലാണ് സമര, സാധാരണ നിങ്ങൾക്കറിയാം ഈ ഒരു പോക്സോ കേസ് ഉൾപ്പെടെയുള്ള കേസുകൾ വന്നു കഴിഞ്ഞാൽ ഡിവൈഎഫ്ഐയുടെ ഒരു ഒരു മുന്നോട്ടേക്കുള്ള പോക്ക് പഞ്ചായത്ത് മൊത്തം കത്തിക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നൊരവസ്ഥ ഉണ്ടാവും. ഈ അവസ്ഥയിൽ കേവലം പാലയാട് മേഖലാ കമ്മിറ്റി മാത്രം മുന്നോട്ട് വരികയാണ് സമരരംഗത്തേക്ക്. കാരണം എന്തുകൊണ്ടാണ് ഈ ഈ പ്രതിയിൽ ഇരിക്കുന്നത് നമ്മുടെ മന്തരത്തൂർ ബ്രാഞ്ചിലാണ് പ്രതിയുടെ. ഇവരാദ്യം പറഞ്ഞ വാക്ക് എന്ന് പറയുന്നത് പ്രതിക്കെന്തില്ല, ഒരു ഒരു എന്താ പറയുക സംഘടനയായിട്ട് യാതൊരു ബന്ധവുമില്ല, സംഘടന യാതൊരു വർഗ ബഹുജന സംഘടനകളുടെ അല്ലെങ്കിൽ പോഷക സംഘടനകളൊന്നും തലപ്പത്ത് ഈ പ്രതി ഇല്ല എന്നുള്ളതാണ്. ഒന്നാം തീയതി മഹിളാ കോൺഗ്രസിന്റെ, അല്ല ക്ഷമിക്കണം, മഹിളകളുടെ മഹിളാ യു ഡി യു ഡി എഫിൻ്റെയും ആർ എം പിയുടെ വനിതകളുടെ ഒരു മാർച്ച് എവിടത്തേക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് നടക്കുന്നുണ്ട്.
മഹിളാ സംഘടന
അതുകൂടാതെ തന്നെ മൂന്നാം തീയതി യു ഡി വൈ എഫിൻ്റെ റവല്യൂഷണറി യൂത്തിൻ്റെയും ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ചും കൂടി ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, പ്ലാൻ ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് ഞങ്ങളിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഇനി ഒരു തീരുമാനം ഉണ്ടാകുന്നവരെ ഇതിൽ കൃത്യമായ രീതിയിലുള്ള ഞങ്ങളിപ്പോൾ സ്റ്റേഷനിലേക്ക് ഒരു പരാതി കൊടുക്കാൻ പോവുകയാണ് ഈ വിഷയത്തിൽ. കാരണം ഇന്നേ വരെ ഇത്തരത്തിലുള്ള തെളിവുകളൊക്കെ ഉണ്ടായിട്ട് പോലും, അതായത് ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളും പ്രശ്നങ്ങളും ഇത് പോലീസിന് കൃത്യമായിട്ട് സ്വമേധയാ കേസെടുക്കാൻ പറ്റുന്ന വിഷയമാണ്. കൃത്യമായി അന്വേഷിച്ചിട്ട് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ട് കേസെടുക്കാൻ പറ്റുന്ന വിഷയമായിട്ട് പോലും ഒരു ഇലയനക്കം പോലും പോലീസ് സ്റ്റേഷൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയോ പോലീസിനെതിരെയോ ഉണ്ടായിട്ടില്ല.
മാത്രമല്ല,
അപ്പം ഞങ്ങൾ കൃത്യമായി പരാതിയുമായി മുന്നോട്ട് പോവുകയാണ് നാളെ മുതൽ. ഞങ്ങളെ പ്രതിഷേധിക്കുന്ന ആളുകളുടെ പേരിൽ കേസെടുക്കുന്ന ആ ഒരു ആർജവം നിങ്ങൾ ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു പോക്സോ കേസ് പ്രതിയെയും അവരുടെ സംരക്ഷകരെയും സംരക്ഷിക്കുന്നതിൽ നിന്ന് അത് അല്ലെങ്കിൽ അവർക്കെതിരെ കേസെടുക്കാൻ വേണ്ടിയും കൂടി കാണിക്കണമെന്നും കൂടി ഞങ്ങളിവിടെ ആവശ്യപ്പെടുകയാണ്.
ഇതിൽ ഞങ്ങൾ ഞങ്ങൾ പൂർണ്ണമായി ഇരക്കൊപ്പം നിന്നുകൊണ്ടുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. ഞങ്ങൾക്കിതിൽ ഞങ്ങൾ ഞങ്ങൾ മറ്റുള്ളവർ പറയുന്നത് രാഷ്ട്രീയം കാണുന്ന ഞങ്ങളുടെ വാദം എന്ന് പറയുന്നത് ഇരപ്പ ഇരക്കൊപ്പം നിന്നുകൊണ്ട് എത്രയും പെട്ടെന്ന് നീതി ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവണം. അവിടെ അവിടെ ആർക്കൊക്കെ പങ്കുണ്ടോ എന്നുള്ളത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തി നടപടിയെടുക്കണം. ഞങ്ങൾ പൂർണ്ണമായും ആ ഇരയോടൊപ്പമാണ്. അന്നേക്കന്ന് തന്നെ പ്രതിയെ പോലീസിലേക്ക് ഏൽപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ട് ഇന്ന് ഒളിവിലാണ്. ഇന്ന് എവിടെയാണെന്ന് കണ്ടെത്താൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ ആ സാഹചര്യത്തിലേക്ക് എത്തിച്ചത് അവിടെയുള്ള പഞ്ചായത്താണ്, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളാണ്. അവർക്കെതിരെ കൃത്യമായ നടപടിയെടുക്കണം. ഒരു ഭരണഘടന സാക്ഷി നിർത്തി സത്യപ്രതിജ്ഞ ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഈ ജനങ്ങളെ കബളിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ പറയുന്നത് ഇരക്കൊപ്പം നിന്നുകൊണ്ട് പൂർണ്ണമായൊരു നീതി, ആരൊക്കെ ആരൊക്കെയാണോ ഇതിൽ ഭാഗവാക്കായിട്ടുള്ളത് അവർക്കൊക്കെ ഒക്കെ ഒക്കെ പൂർണ്ണമായും നടപടിയെടുക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകണം.
News bureau, media Vadakara.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ എട്ടിന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.